ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റ് വേണമെന്ന ആവശ്യവുമായി മുസ്ലിം ലീഗ്. 3 സീറ്റിൽ ലീഗിനെ ചുരുക്കേണ്ടെന്ന് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. കൂടുതൽ സീറ്റ് ചോദിക്കാനുള്ള അർഹത പാർട്ടിക്കുണ്ട്. ഉഭയകക്ഷി ചർച്ചയിൽ ഇക്കാര്യങ്ങൾ ഉന്നയിക്കുമെന്നും സാദിഖ് അലി ശിഹാബ് തങ്ങൾ വ്യക്തമാക്കി. ഔദ്യോഗികമായി ലീഗ് സീറ്റിനായി ആവശ്യം ഉന്നയിച്ചിട്ടില്ലെന്ന് UDF convener MM Hasan പ്രതികരിച്ചു. പ്രതികരണത്തിലേക്ക് ആദ്യം.
പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങളൊക്കെ നടക്കുന്നുണ്ട്. സീറ്റ് സംബന്ധമായിട്ടുള്ള ചർച്ചകളൊന്നും ആരംഭിച്ചിട്ടില്ല. മുസ്ലിം ലീഗ് ഇപ്പോൾ 2 സീറ്റിൽ മത്സരിക്കുന്നുണ്ടല്ലോ, അതിന്റെ വിജയം ഉറപ്പുവരുത്തണം. അതുപോലെ തന്നെ കേരളത്തിലെ 20 സീറ്റുകളുടെ കാര്യത്തിലും ലീഗ് ശ്രദ്ധിക്കും. അതാണ് ലീഗിന്റെ ഒരു നയം. ലീഗിന് 3ഉം 4നൊക്കെ അർഹതയുണ്ട്. അതിലൊന്നും ഞങ്ങൾ പുറകോട്ട് പോകുന്നില്ല. ചർച്ചയിലൂടെ കൂടുതൽ സീറ്റ് വേണം എന്നുള്ളത് തന്നെയാണ് ലീഗിന്റെ ഒരു അഭിപ്രായം. പക്ഷേ അത് ചർച്ച ചെയ്തിട്ട് നമുക്ക് തീരുമാനിക്കാൻ പറ്റുള്ളൂ.
സീറ്റ് വിഭജനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച തുടങ്ങുക. ഈ ജനുവരി 25-ന് തുടങ്ങും എന്ന് പറഞ്ഞു. അപ്പം ഒരു കക്ഷിയും ഔദ്യോഗികമായി ഈ സീറ്റ് വിഭജന ചർച്ച തുടങ്ങുമ്പോഴല്ലേ അറിയാൻ പറ്റൂ അവരുടെ അവകാശവാദങ്ങൾ. അങ്ങനെ അവകാശവാദം വന്നാൽ അത് ഞങ്ങൾ ചർച്ച ചെയ്ത് തീർച്ചയായിട്ടും അതിനൊക്കെ രമ്യമായ രീതിയിൽ തന്നെ ഒരു പരിഹാരം ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു സൗഹൃദ ബന്ധമാണ് ഇപ്പോൾ ഘടകകക്ഷികളുമായി UDF-ൽ ഞങ്ങളെല്ലാം പുലർത്തുന്നത്. അതുകൊണ്ട് ഒരു പ്രശ്നമായിട്ട് വരില്ല.
അർജുൻ കല്യാണാണ് വിവരങ്ങളുമായി ചേരുന്നത്. അർജുൻ, നിലവിൽ സീറ്റ് വിഭജന ചർച്ചകൾ തുടങ്ങിയിട്ടില്ലെന്ന് MM ഹസൻ പറയുമ്പോഴും ഈ 3-4 സീറ്റ് ആവശ്യപ്പെടാനുള്ള അർഹത ലീഗിനുണ്ടെന്ന് സാദിഖ് അലി തങ്ങൾ പറയുമ്പോൾ അതിൽ കൃത്യമായി ഘടകകക്ഷികളുമായി ഒരു പ്രശ്നവുമില്ല, അവരുടെയുമായി രമ്യമായി പോകും എന്ന നിലപാട് UDF convener സ്വീകരിക്കുന്നുണ്ട്.
നിമേഷ്, എന്തായാലും സീറ്റ് വിഭജന ചർച്ചകൾ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഈ ആവശ്യം പൊതുവെ ചർച്ചയാക്കുക എന്ന നിലപാടാണ് മുസ്ലിം ലീഗ് സ്വീകരിക്കുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിൽ തന്നെ വളരെ വ്യക്തമായി തന്നെ 3 സീറ്റ് എന്ന ആവശ്യമായിരുന്നു ഇത്രയും കാലം ലീഗ് ഉന്നയിച്ചിരുന്നത്. അതായത് ഈ തെരഞ്ഞെടുപ്പിന്റെ ആദ്യ പ്രാരംഭ ചർച്ചകൾ നടക്കുന്ന ഘട്ടത്തിൽ തന്നെ 3 സീറ്റുകൾ എന്നുള്ള ആവശ്യം മുസ്ലിം ലീഗ് ഉന്നയിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു പടി കൂടി കടന്നുകൊണ്ട് 3നും 4നും അർഹതയുണ്ട് എന്ന് തന്നെയാണ് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറയുന്നത്. അത് കൃത്യമായ രീതിയിൽ തന്നെ 4 സീറ്റിന് ഈ കാര്യങ്ങളെക്കുറിച്ച് 4 സീറ്റ് അവകാശവാദം ഉന്നയിക്കുകയും അതിൽ 3 സീറ്റെങ്കിലും നേടിയെടുക്കുക എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായി തന്നെയാണ് ഇത്തരത്തിൽ മുൻകൂട്ടി കണ്ടുള്ള ഒരു സീറ്റ് ആവശ്യം ഉന്നയിക്കലെന്ന് തന്നെ വേണം നമ്മൾ മനസ്സിലാക്കാൻ. അത്തരത്തിൽ ഇത് ശക്തമായി ആവശ്യപ്പെടുമെന്ന കാര്യവും സാദിഖ് അലി ശിഹാബ് തങ്ങൾ കൃത്യമായ രീതിയിൽ തന്നെ പറയുന്നുണ്ട്. എന്തായാലും സീറ്റ് വിഭജന ചർച്ചകൾ ഇപ്പോൾ UDF-ൽ തുടങ്ങിയിട്ടില്ല. ഉഭയകക്ഷി ചർച്ചകൾ നടക്കുന്ന ഘട്ടത്തിൽ കോൺഗ്രസുമായി ചർച്ചകൾ നടക്കുന്ന സമയത്ത് ഇത് കൃത്യമായ രീതിയിൽ അവതരിപ്പിക്കും. 3നും 4നുമൊക്കെ മുസ്ലിം ലീഗിന് അർഹതയുണ്ട്. കഴിഞ്ഞകാല രാഷ്ട്രീയ സംഭവ വികാസങ്ങളെല്ലാം തന്നെ നമ്മൾ നിരീക്ഷിച്ചു കഴിഞ്ഞാൽ അത് തന്നെ വ്യക്തമാക്കും. 2019 സമാനമായ രീതിയിൽ തന്നെ 3 സീറ്റ് എന്ന ആവശ്യം മുസ്ലിം ലീഗ് ഉന്നയിച്ചിരുന്നു. പക്ഷേ അവസാന ഘട്ടത്തിൽ അത് ചർച്ചകൾക്ക് വഴിമാറുകയും 2 സീറ്റിലേക്ക് ചുരുങ്ങുന്ന ഒരു സ്ഥിതിയുമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇത്തവണ അങ്ങനെ ഉണ്ടാവാനുള്ള സാധ്യതകൾ നമുക്ക് വളരെ വിരളമായി തന്നെ മാത്രമേ കാണാൻ വേണ്ടി കഴിയുകയുള്ളൂ. എന്തായാലും ചർച്ചകൾ നടക്കുന്ന സമയത്ത് മാത്രമേ ഇതിൻ്റെ കൂടുതൽ വ്യക്തത വരികയുള്ളൂ. 2011 നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം 5ാം മന്ത്രി എന്നുള്ള ആവശ്യം മുസ്ലിം ലീഗ് ശക്തമായ രീതിയിൽ തന്നെ ഉന്നയിക്കുകയും അവരത് നേടിയെടുക്കുകയും ചെയ്തിരുന്നു. അത്തരത്തിലൊരു ശക്തമായിട്ടുള്ളൊരു കടുംപിടുത്തം മുസ്ലിം ലീഗിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കഴിഞ്ഞാൽ എന്തായാലും കോൺഗ്രസ് നേതൃത്വത്തിന് അതൊരു ആ ഒരു ആവശ്യത്തിന് വഴങ്ങേണ്ടി വരുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം കേരളത്തിലെ UDFൻ്റെ പ്രബലമായ ഒരു രാഷ്ട്രീയ ശക്തിയാണ് മുസ്ലിം ലീഗ്. അതുകൊണ്ട് തന്നെ ഒരു ശക്തമായിട്ടുള്ള ആവശ്യം മുസ്ലിം ലീഗിൻ്റെ ഭാഗത്തു നിന്നും ഉന്നയിക്കപ്പെട്ടു കഴിഞ്ഞാൽ അത് നിരസിക്കുന്നതിന് വേണ്ടി കഴിയില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി ദേശീയ തലത്തിലുൾപ്പെടെ എല്ലാ മണ്ഡലങ്ങളിലും ഒരു വിട്ടുവീഴ്ച സമീപനം സ്വീകരിച്ചുകൊണ്ടാണ്, അതായത് ഇന്ത്യ മുന്നണി ഭാഗമായിട്ടൊരു വിട്ടുവീഴ്ച സമീപനം സ്വീകരിച്ചുകൊണ്ടാണ് ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ കോൺഗ്രസ് ഒരുങ്ങുന്നത്. ഏകദേശം 260 സീറ്റിൽ താഴെ മാത്രം സീറ്റുകളിൽ മാത്രമേ മത്സരിക്കുന്നതിന് വേണ്ടി നിലവിൽ തീരുമാനിച്ചിട്ടുള്ളൂ. ബാക്കി ഘടകകക്ഷികൾക്ക് വിട്ടു നൽകാൻ വേണ്ടിയിട്ടുള്ള തീരുമാനങ്ങളിലേക്കാണ് മുസ്ലിം ലീഗ് കടക്കുന്നപ്പോൾ, അല്ല ക്ഷമിക്കണം, ഇന്ത്യ മുന്നണി കടക്കുന്നപ്പോൾ. അതുകൊണ്ട് തന്നെ കേരളത്തിൽ അത്തരത്തിൽ മുസ്ലിം ലീഗുമായി ഒരു കൂടുതൽ വിട്ടുവീഴ്ച സമീപനം കോൺഗ്രസ് സ്വീകരിക്കുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. എന്തായാലും 3-4 സീറ്റ് എന്നുള്ള ആവശ്യവും ആ ചർച്ചയും കേരള രാഷ്ട്രീയത്തിൻ്റെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന സാഹചര്യത്തിൽ കൂടുതൽ പ്രസക്തമായി ഉന്നയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തുടക്കമെന്ന രീതിയിലാണ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ തന്നെ ഇത്തരത്തിലുള്ളൊരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. ഇനി കൂടുതൽ സീറ്റ് വിഭജന ചർച്ചകൾ നടക്കുന്ന സമയത്ത് ഈ ആവശ്യം ചർച്ച കൂടുതൽ സജീവമായി നടത്തുമോ എന്നുള്ളതാണ്, അല്ലെങ്കിൽ ശക്തമായി ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഒരു സമ്മർദ്ദം സൃഷ്ടിക്കാൻ കോൺഗ്രസ് നേതൃത്വത്തിന്, അല്ല നേതൃത്വത്തോട് സമ്മർദ്ദം സൃഷ്ടിക്കാൻ മുസ്ലിം ലീഗ് കഴിയുമോ എന്നതാണ് വളരെ പ്രധാനപ്പെട്ട ചോദ്യം. ലിമേഷ്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള സീറ്റ് വിഭജന ചർച്ചകൾ തുടങ്ങും മുൻപേ ഒരു പടി മുന്നോട്ട് നീങ്ങുകയാണ് മുസ്ലിം ലീഗ്. കൂടുതൽ സീറ്റ് നേടാനുള്ള അവകാശം ലീഗിനുണ്ടെന്ന് പറയുകയാണ് സംസ്ഥാന അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങൾ. ഇതുമായി ബന്ധപ്പെട്ട അർഹത പാർട്ടിക്കുണ്ട്. ഉഭയകക്ഷി ചർച്ചയിൽ ഇക്കാര്യങ്ങൾ ഉന്നയിക്കും, കൃത്യമായി ഉന്നയിക്കും. പക്ഷേ ഔദ്യോഗികമായി ചർച്ചകൾ ഉന്നയിച്ചിട്ടില്ല, ആവശ്യങ്ങൾ അവർ ഉന്നയിച്ചിട്ടില്ലെന്നാണ് UDF convener MM Hasan പറയുന്നത്. രമ്യമായി പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കും എന്നും അദ്ദേഹം വ്യക്തമാക്കുക.